Audience, give a huge round of applause for the love welcome ceremony of Suryavrinda. Thank you all. സാറിനോട് റിക്വസ്റ്റും കൂടി ഉണ്ട്. ഞങ്ങൾക്ക് വേണ്ടി സാർ ഒരു അടിപൊളി പാട്ട് പാടി തരില്ലേ? Guys, you perform a song for sir side?
വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിന്റെ സന്തോഷം അറിയിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളതൊക്കെ ഞങ്ങളുടെ സിനിമയുടെ പ്രൊഡ്യൂസർ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒക്ടോബർ പതിനാറാം തീയതി പടം ഇറങ്ങുകയാണ്. അപ്പോ ആ സിനിമയുടെ പ്രൊമോഷന്റെ ഓട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്, ഞാൻ ഫാദറിനോട് സംസാരിച്ചപ്പോ ഞാനൊരു ഏഴ് വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോ അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇന്നിപ്പോ നിങ്ങളുടെ ദിവസമാണ്, നിങ്ങൾ അടിച്ചു പൊളിക്കേണ്ട ദിവസമാണ്. ഞാനിവിടെ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. വളരെ ഗംഭീര ദിവസമാണ്. ഒരിക്കലും നമ്മൾ കോളേജ് ജീവിതത്തിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ ഓർമ്മകളിലേക്ക് ഏറ്റവും പെട്ടെന്ന് ഓടിയെത്തുന്നത് ഇങ്ങനത്തെ ആർട്സ് ഡേയും ഓണം സെലിബ്രേഷനും അത്തരം ഏഹ്, അത്തരം ഓർമ്മകളാണ്. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ദിവസമായിട്ട്. നന്ദി, നമസ്കാരം. Thank you.
Thank you, sir. Sir പോവല്ലേ? സാർ അങ്ങനെ പറയല്ലേ? ഞങ്ങൾ സാറിനോട് റിക്വസ്റ്റ് വെച്ച് ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടി തരുമെന്ന്. സാർ കണ്ടില്ലേ നമ്മുടെ പിള്ളേരുടെ സപ്പോർട്ട്? ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി.
ഒരൊറ്റ സിനിമയിലെ പാട്ട് പാടി അന്ന് പാട്ട് നിർത്തിയ ആളാണ് ഞാൻ. ഞാൻ പാടിയിട്ടില്ല. അപ്പൊ ഞാൻ പാട്ട് പാടാനാ പറയുന്നത്. ഉം.
अब तुम सा जहां में कोई नहीं है, हम तो तुम्हारे हो बैठे। तुम कहते हो कि ऐसे प्यार को भूल जाओ, भूल जाओ, हम तेरे प्यार में सारा आलम खो बैठे, खो बैठे। Thank you.
Thank you, sir. Next, I would like to